സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ HUID അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും BIS 916 ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ പെരുമുടിയൂരിൽ ഇറക്കിയ പച്ചക്കറി കൃഷിയിൽ വിളവെടുപ്പ് തുടങ്ങി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. തണ്ണിമത്തൻ ഉൾപ്പെടെയുള്ളവ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ പെരുമുടിയൂർ പുതിയ ഗേറ്റിന് സമീപമുള്ള സഹീർ ഹുസൈന്റെ കൃഷിയിടത്തിലാണ് പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തിയത്. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി വിളവെടുപ്പുത്സവം ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിലാണ് ഇവിടെ നടത്തി പോകുന്നത്. കാരണം ഒരു വിഷരഹിത പച്ചക്കറി ഇന്ന് ലഭിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്. നമുക്ക് കടകളിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറികളൊക്കെ നമുക്കറിയാം, എത്രത്തോളം അതിൻ്റെ ഗുണമേന്മ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്വയം സഹായ സംഘങ്ങളെ ഇനിയും നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് ബാങ്ക് വളരെയധികം സഹായം നൽകുന്നുണ്ട്. കോപ്പറേറ്റീവ് ബാങ്ക് എന്നും കർഷകരെ സഹായിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ മാത്രമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആധുനിക രീതിയിലുള്ള നനയോട് കൂടിയിട്ട് ഈ ഇവിടെ നടത്തുന്ന ഏകദേശം 5 ഏക്കറോളമാണ് ഇവിടെ കൃഷി നടത്തിയിരിക്കുന്നത്. തണ്ണിമത്തനടക്കം ഉള്ള എല്ലാ കൃഷികളും ഇവിടെ നടത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി കൂടി ഇത്തരത്തിലുള്ള സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചു.
എൻ പി വിനയകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രദേശത്തെ കാർഷിക കൂട്ടായ്മയായ കൈരളി സ്വയം സഹായ സംഘത്തിന്റെ സഹായം കൃഷിക്കുണ്ട്. സക്കീർ ഹുസൈന്റെ നേതൃത്വത്തിലാണ് കൃഷിയുടെ പരിപാലനവും വിളവെടുപ്പും നടത്തിയത്. മുതുതല ഗ്രാമപഞ്ചായത്ത് president A Anandavalli, standing committee chairperson Bushra Samad, bank vice president A Soman, മുൻ പ്രസിഡന്റ് കെ പി അജയൻ, സെക്രട്ടറി പരമേശ്വരൻ, ഡയറക്ടർമാരായ മുഹമ്മദ് ഷാഫി, അബ്ബാസ് തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.